Dubai air ഷോക്കിടെ ഇന്ത്യയുടെ അഭിമാനമായ തേജസ് യുദ്ധവിമാനം തകർന്നു വീഴുന്നതിന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് പൈലറ്റ് രക്ഷപ്പെടാൻ ശ്രമം നടത്തിയിരുന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപകടത്തിൻ്റെതായി പുറത്തു വന്ന പുതിയ വീഡിയോ വിലയിരുത്തിയാണ് ഈ റിപ്പോർട്ട് വരുന്നത്. വീരമൃത്യു വരിച്ച വിംഗ് കമാൻഡർ നമൻ ശ്യാൽ അവസാന നിമിഷം രക്ഷപ്പെടാൻ ശ്രമിച്ചിരിക്കാമെന്നും പക്ഷേ സമയം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ജെറ്റ് നിലത്ത് ഇടിച്ചു കഴിഞ്ഞിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അവസാന നിമിഷങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന് പുതിയ വീഡിയോ വ്യക്തമായി കാണിക്കുന്നു. 49-52 സെക്കൻഡ് സമയത്തിനുള്ളിൽ വിമാനം നിലത്ത് ഇടിച്ചിറങ്ങി പൊട്ടിത്തെറിച്ച് തീജ്വാലകളായി മാറുമ്പോൾ പാരച്യൂട്ട് പോലുള്ള വസ്തു ദൃശ്യമാണെന്നും വിലയിരുത്തുന്നുണ്ട്. വീരമൃത്യു വരിച്ച നമൻ ശ്യാലിന്റെ സംസ്കാരം ഇന്ന് ഔദ്യോഗിക ബഹുമതികളോടെ ഹിമാചൽ പ്രദേശിലെ സ്വന്തം നാട്ടിൽ നടക്കും. ഇന്നലെ സുലൂരിലെ ബേസ് ക്യാമ്പിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചിരുന്നു. വ്യോമ അഭ്യാസത്തിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരിക്കെയാണ് തേജസ് വിമാനം തകർന്നത് അദ്ദേഹത്തിന്റെ പിതാവ് അറിയുന്നത്. നേരത്തെ ഈ എയർ ഷോ തുടങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള നമൻ ശ്യാലിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രതിരോധ സഹമന്ത്രി സഞ്ജു സേത്ത്, ഇന്ത്യൻ നയതന്ത്ര പ്രതിനിധി Deepak Mittal, Indian additional secretary Aseem Mahajan എന്നിവർക്കൊപ്പമുള്ള wing കമാൻഡറിന്റെ അവസാന ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. വെള്ളിയാഴ്ച UAE സമയം 2:15 അപകടമുണ്ടായത്. ദുബായ് എയർ ഷോയുടെ അവസാന ദിനമായ വെള്ളിയാഴ്ച ഉച്ചയോടെ നടന്ന തേജസിന്റെ പ്രകടനത്തിനിടെയായിരുന്നു ഈ അപകടം ഉണ്ടായത്. ഇന്ത്യൻ വ്യോമസേനയുടെ സൂര്യകിരൺ സംഘവും തേജസുമാണ് വ്യോമാഭ്യാസ പ്രകടനം നടത്തിയത്. സംഘമായുള്ള പ്രകടനത്തിന് ശേഷം ഒറ്റയ്ക്കുള്ള പ്രകടനം നടത്തുന്നതിൻ്റെ ഇടെയാണ് ഈ വിമാനം തകർന്നത്. അപകടത്തെക്കുറിച്ച് വ്യോമസേന നടത്തുന്ന അന്വേഷണം പുരോഗമിക്കുകയാണ്. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്താൻ ദുബായ് ഏവിയേഷൻ അധികൃതരുടെ സഹായം വ്യോമസേന തേടിയതായാണ് സൂചനകൾ. ഒറ്റ എഞ്ചിനുള്ള ലൈറ്റ് കോമ്പാക്ട് 4.5 തലമുറ യുദ്ധവിമാനമായ തേജസ് വികസിപ്പിച്ചിട്ട് 24 വർഷത്തിനിടെ രണ്ടാം തവണയാണ് തകരുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ജയ്സാൽമീറിൽ വെച്ച് തേജസിന്റെ ആദ്യ അപകടം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ആ അപകടം നടന്നപ്പോൾ പൈലറ്റ് ഇജക്ട് ബട്ടൺ ഉപയോഗിച്ച് രക്ഷപ്പെടുകയും ചെയ്തു. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയും ചേർന്ന് വ്യോമസേനയ്ക്ക് വേണ്ടി വികസിപ്പിച്ചെടുത്ത യുദ്ധവിമാനമാണിത്. വിദേശ എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും ഇന്ത്യയുടെ ആദ്യ തദ്ദേശീയ യുദ്ധവിമാനം കൂടിയാണ് തേജസ്. ഈ അപകടത്തിന്റെ കാരണം കണ്ടെത്താനായുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. വിമാനം പറന്ന് ഉയരുന്നതിന് മുൻപോ പറക്കുന്നതിനിടയിലോ പെട്ടെന്ന് എന്തെങ്കിലും ഗുരുതരമായ സാങ്കേതിക പിഴവ് സംഭവിച്ചോ എന്നുള്ള കാര്യമാണ് അന്വേഷണ സംഘം ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്. അത് കൂടാതെ അപകട സമയത്ത് പൈലറ്റിന്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യനില സംബന്ധിച്ച വിവരങ്ങളും വിമാനം പറത്തിയതിലെ രീതികളും വിശദമായ വിശകലനത്തിനായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. പൈലറ്റ് രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ വിമാനം പെട്ടെന്ന് നിലംപതിച്ചതോടെ അദ്ദേഹത്തിന് ഇജക്ട് ചെയ്യാനുള്ള അവസരം നഷ്ടമാവുകയായിരുന്നു. വിമാനത്തിന്റെ ഇജക്ട് സംവിധാനം പ്രവർത്തിപ്പിക്കാനുള്ള സമയം പോലും ആ പൈലറ്റിന് ലഭിച്ചില്ല എന്ന നിഗമനത്തിലാണ് അധികൃതർ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വ്യോമസേനയുടെ അഭിമാനമായ തേജസ് വിമാനം തകർന്നു വീണതിനെക്കുറിച്ച് വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.